തിരുവനന്തപുരത്ത് ockhi അനുസ്മരണ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നു. തത്സമയം.
ആകാവുന്നത് ചെയ്യുക, ആകാവുന്നതിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഭാഗമായാണ് അത്തരം കുടുംബങ്ങൾക്ക് 20 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം നൽകാൻ തീരുമാനിച്ചത്. നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും ദുരന്തങ്ങൾ വിവിധ ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിന് സമാനമായി ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയിലെവിടെയും ഇത്തരത്തിലൊരു നഷ്ടപരിഹാരം നൽകിയിരുന്നില്ല എന്നതും നാം പ്രത്യേകം കാണേണ്ടതാണ്. ockhi ദുരന്തബാധിതർക്ക് വേണ്ടി സർക്കാർ ചെയ്ത കാര്യങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നിവ സാധാരണഗതിയിൽ പരാമർശിച്ചു പോകേണ്ടതാണ്. പക്ഷേ ഇവിടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായി ആ കാര്യങ്ങൾ സൂചിപ്പിച്ചതുകൊണ്ട് അത് വീണ്ടും ഒരു ആവർത്തനമാകും എന്നതിനാൽ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ ockhi ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച തുകയും ചെലവിട്ട തുകയും അത് ആവർത്തനമാണെങ്കിലും ഒരാവർത്തി കൂടി പറയുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്.
ockhi അനുസ്മരണ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുകയായിരുന്നു.